അപ്പോൾ ജീരകം, നമുക്കതിനെ ജീരകത്തെ പറ്റി കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്കറിയാവുന്ന വസ്തുവാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ ചെറിയൊരു ടിന്നിൽ, ചെറിയൊരു ഡപ്പിയിൽ നമ്മൾ അടച്ചു സൂക്ഷിക്കുന്ന ഒരു വസ്തുവാണ്. പിന്നെ ഈ മൊത്തത്തിൽ ജീരകത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്ക് ആദ്യം ആ ഗുണങ്ങളൊന്ന് കേൾക്കാം. ഞാനിവിടെ ഏകദേശം ഒരു 15ഓളം ഗുണങ്ങളാണ് പറയുന്നത്. പക്ഷെ 15 അല്ല, ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ഡോക്ടർമാർ പറയുന്നുണ്ട്, നമ്മുടെ കാർന്നോന്മാർക്കറിയാം. അതിൽപ്പെട്ട ഒന്നാണ്, ഏറ്റവും വലിയ ഒരു ഗുണമാണ് ദഹനം എളുപ്പമാക്കാൻ സഹായിക്കുന്നു എന്നുള്ളത്. അതിന് നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് ഉടൻ തന്നെ വെള്ളം കുടിക്കുന്ന സ്വഭാവം അത് ഭക്ഷണത്തെ ദഹിപ്പിക്കാൻ താമസിപ്പിക്കും. അപ്പൊ അതുകൊണ്ട് ഒരു 20 മിനിറ്റെങ്കിലും കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ആയുർവേദവും അല്ലെ എല്ലാ ഡോക്ടർമാരും പറയുന്നത് ഭക്ഷണം കഴിച്ച് ഉടൻ തന്നെ വെള്ളം കുടിക്കരുത്, കുറച്ച് കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കാനാണ്. എന്തുമാവട്ടെ, അപ്പൊ ഈ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഈ ജീരകമിട്ട് തിളപ്പിച്ച വെള്ളം ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് കുടിക്കുന്നത് നമ്മൾ കഴിച്ച ഭക്ഷണം വേഗം ദഹിപ്പിക്കാൻ സഹായിക്കുന്നു, നല്ല രൂപത്തിൽ ദഹിപ്പിക്കാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ മലബന്ധം അകറ്റുന്നു. ജീരക വെള്ളം, ഈ ജീരക വെള്ളത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ജീരക വെള്ളം അതിനൊരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാടുണ്ട്. ജീരകവെള്ളത്തിന്റെ ഗുണങ്ങൾ ഇന്നിപ്പോ ഡോക്ടർമാരൊക്കെ പറയുന്നത് രക്തത്തെ ശുദ്ധീകരി, നമ്മുടെ ബ്ലഡ് അതിനെ ഹെൽത്തിയാക്കാനും അതിനെ ശുദ്ധിയാക്കാനും പറ്റുന്നു. പനിയുള്ള ആളുകൾക്ക് ഈ ജീരകവെള്ളം കുടിച്ചാൽ പനി കുറയും. അതുപോലെ തന്നെ ഗർഭിണികളായ സഹോദരിമാര് അല്ലെങ്കിൽ പ്രസവം കഴിഞ്ഞ ആളുകൾ അവര് ഇടയ്ക്കിടയ്ക്ക് ജീരകവെള്ളം കുടിക്കുന്നത് അവരുടെ ഈ മുലപ്പാല് വർദ്ധിക്കാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ ജീരകവെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഗ്യാസ് ട്രബിൾ കുറയ്ക്കാൻ ജീരകവെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ കുടവയർ അല്ലേ, ഇന്നിപ്പോ ഒരുപാട് ആളുകൾക്കുള്ള ഇതാണ് കുടവയർ, ആണുങ്ങിനും പെണ്ണിനും ഒക്കെ ഉണ്ടാവും കുടവയർ. എന്നാൽ ഈ കൊഴുപ്പിങ്ങനെ അടിഞ്ഞു കിടന്നിട്ടാണ്. അപ്പൊ കുടവയർ കുറയ്ക്കാൻ ജീരകവെള്ളം, അത് വെളുപ്പിന് വെറും വയറ്റിൽ ജീരകവെള്ളം അല്പം കുടിക്കുന്നത് നല്ലതാണ്. എന്തിന്? നമ്മുടെ ശരീരത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ വയറിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള കൊഴുപ്പ് കുറയ്ക്കാൻ നല്ലതാണ്. എന്തിനേറെ ഡോക്ടർമാർ പറയുന്നു, നമ്മുടെ ശരീരത്തിൽ ക്യാൻസർ അതുണ്ടാക്കുന്ന ചില സെല്ലുകൾ, ചില കോശങ്ങളുണ്ട്, ആ കോശങ്ങളെ നശിപ്പിക്കാൻ വരെ ജീരകവെള്ളത്തിന് സാധിക്കും എന്ന് ഡോക്ടർമാർ പറയുന്നു. ജീരകവെള്ളം പതിവായി കുടിക്കുന്നത് ശരീരഭാരം കുറയ്ക്കാനും നമുക്ക് സഹായകമാണ്.